രണ്ട് നല്ല ക്വാളിറ്റി സെഡാൻ സെഗ്മെന്റ് വാഹനം കേട്ടോ. മാരുതി സുസുക്കി ഡിസൈർ, കുറഞ്ഞ ചെലവിൽ അത്യാവശ്യം ഒരു 16 തൊട്ട് 18 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന രണ്ട് നല്ല ക്വാളിറ്റി വാഹനം. ഒന്ന് നല്ല വെറൈറ്റി ലുക്കിലും ന്യൂ ഷേപ്പ് ഇട്ട വെറൈറ്റി കളറും കാര്യങ്ങളൊക്കെ തന്നെ, നാല് പുത്തൻ ടയറും പുതിയ സീറ്റ് കവറും സ്റ്റിയറിംഗ് കൺട്രോളും എയർ ബാഗും കാര്യങ്ങളെല്ലാം കയറിയ ഒരു ടൈപ്പ് 3 ഡിസൈർ, 2018 രജിസ്ട്രേഷനിലേക്കാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. സ്റ്റിയറിംഗ് കൺട്രോളും എയർ ബാഗും എബിഎസും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ്, കമ്പനി ഇൻബിൽഡ് music സിസ്റ്റവും കാര്യങ്ങളെല്ലാം തന്നെ കയറി. ഏറെക്കുറെ ഒരു 18 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന 1200 സിസിയിലേക്കാണ് ഡിസൈർ സിംഗിൾ ഓണർ വാഹനം കേട്ടോ. 4,85,000 ബഡ്ജറ്റിൽ വേറെ റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്. അത്യാവശ്യം വേണ്ട ക്രോം വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് നാല് പുത്തൻ ടയറും കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല ക്വാളിറ്റി വാഹനം കേട്ടോ. സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇവൻ ചേട്ടനാണ്. ഇതേ കിടക്കുന്ന ഒരു അനിയനും കൂടെ. 2014 ഡിസംബർ 12-ാം മാസം സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമാണ്. അതുപോലെ വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. നാലും ഏകദേശം ഒരു 85-90% അടുത്ത് ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി അലോയ് വീൽ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. അതുപോലെ പവർ വിൻഡോസും ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളെല്ലാം കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു മെയിന്റെനൻസ് കുറവുള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം ഒരു 16-17 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു കിടിലൻ ഫാമിലി used കാറാണ്. അപ്പൊ ഈ ഒരു ഡിസൈർ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം 3,65,000 രൂപയ്ക്ക്. അപ്പൊ രണ്ട് വണ്ടികളും അവൈലബിൾ ആയിട്ടുള്ളത് കാർ 40 ഷോറൂമിലാണ്. നമ്മുടെ സ്ഥലം വരുന്നത് പെരുമ്പാവൂരാണ്. ഈ രണ്ട് വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ മെസ്സേജ് അയച്ചോ. അതുപോലെ രണ്ട് വണ്ടി നമുക്ക് മാക്സിമം ഫുൾ ഫിനാൻസിൽ ഇറക്കാൻ മാത്രമുള്ള വണ്ടിയാണ്.